വല്ലവരും കേട്ടിട്ടുണ്ടോ സൂത്രം പലരും പറയുന്ന കടലിളകിയതാണ് തെറ്റ് ഇന്തോനേഷ്യയിലെ സമുദ്രത്തിന്റെ അടിയിൽ സുമാത്രയ്ക്കകത്ത് രണ്ട് അഗ്നിപർവ്വതം ഒറ്റയടിക്ക് പൊട്ടിയ ലാഭം തിളച്ചിളകിയതാ ഇവിടുത്തെ സുനാമി അങ്ങനെയെങ്കിൽ ഇരുന്നൂറ്റി ചില്ലുവാനോ അഗ്നിപർവ്വതം ഇപ്പോൾ ലോകത്തിൽ പുകയുന്നു അടുത്തത് അഗാധ കൂപത്തിന്റെ ആ കൂപത്തിന്റെ പുകയാൽ ആ സൂര്യനും ആകാശവും ഇരുണ്ടുപോയി അഗ്നിപർവ്വതം പൊട്ടിയാൽ പുക ഉരുളും അതുകൊണ്ടല്ലേ അന്ന് ബൈബിൾ പറഞ്ഞത് അന്ധകാരം ഭൂമിയെയും ബാക്കി പറ കർത്താവിന്റെ വരവ് കൈവിടപ്പെട്ടു പോലെ അഗ്നിപർവ്വതം പൊട്ടിയാൽ പുകയ ആകാശത്തോട് റഷ്യയിലെ ഒരു പട്ടണം ഐസ്ലാൻഡ് നാൽപ്പത് ദിവസം വിമാനം ഓടിയില്ല എന്റെ വിഷയം അതല്ല ഈ പുകയിൽ നിന്ന് എന്തോ വരും ലാവയ്ക്കകത്തുനിന്ന് വായിക്കാം പുകയിൽ നിന്ന് പുകയിൽ നിന്ന് ഭൂമിയിൽ പുറപ്പെട്ടു കടക്കുന്നു പുകയിൽ നിന്ന് വെട്ടു കിളി അതിന് അതിന് ഭൂമിയിലെ തേളിനുള്ള ശക്തി ലഭിച്ചു അവിടം വരെ നിക്കട്ടെ പണ്ട് ഇത് പ്രസംഗിച്ചാൽ ആരും ഏക്കത്തില്ല ഇനിയുള്ള കഥ കേൾക്കണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഹാമറൂൺ ആഫ്രിക്കയിലെ വടക്കേറ്റം ആ വടക്കേറ്റത്തിൽ ഹാമറൂണിൽ എന്ത് സംഭവിച്ചു ഒരഗ്നിപർവ്വതം പൊട്ടി ഒരു പ്രത്യേകതരം കിളി മനുഷ്യൻ്റെ മുഖഭാവത്തുള്ള വാല് നീണ്ട ഒരു കിളി നൈജീരിയ മുഴുവൻ പറന്ന് ദേഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തു ഇന്ന് വരെ പിന്നെ ആ കിളിയെ കണ്ടിട്ടില്ല രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സാർ കേരളം ഭരിക്കുമ്പോൾ കണ്ണൂർ പയ്യാവൂരിനകത്ത് ഒരു സ്ഥലമുണ്ട് അഞ്ചര കണ്ടി രാവിലെ അഞ്ചര മണിക്ക് പാല് കൊടുക്കാൻ പോയവർ പാൽ പാത്രം കളഞ്ഞിട്ട് ഓടി പത്രം കൊടുക്കാൻ പോയവർ പത്രം കളഞ്ഞിട്ടോടി നാൽപ്പത് പാമ്പുകൾ അന്തരീക്ഷത്തിനകത്ത് പറന്നു മുന്നൂറ് മീറ്റർ കണ്ണൂർ ഞെട്ടിപ്പോയി എല്ലാവരും വീട്ടിനടുത്ത് അകത്തെഴുന്നൂ അന്ന് ഉമ്മൻചാണ്ടി സാർ ഇടപെട്ടു കോട്ടയത്ത് നിന്ന് പ്രത്യേകമായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാമ്പിനെ പഠിക്കുന്നവരെ പറഞ്ഞു വിട്ടു അവർ ചെന്നു വൈകിട്ടും ആരും വീട്ടിൽ നിന്നിറങ്ങുന്നില്ല ചില പാമ്പുകൾ പറന്നപ്പോൾ ഇവർ അന്തരീക്ഷത്തിൽ നിന്ന് രണ്ട് പാമ്പിനെ പിടിച്ചു കണ്ട കാഴ്ച ഈ പാമ്പിൻ്റെ ശരീരത്ത് തൂവൽ പോലെയുള്ള ശൽക്കങ്ങൾ അവർ ഗാന്ധിജി യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്ത് ചൂട് കൂടിയപ്പോൾ പാമ്പിന്റെ ശരീരത്തിനകത്ത് തൊലിക്ക് പകരം ശൽക്കം എന്നപ്പോൾ അന്തരീക്ഷത്തിൽ പാമ്പ് പറന്നു ഗാന്ധിജി യൂണിവേഴ്സിറ്റിയുടെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിമൂന്ന് കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ നാൽപ്പത് പാമ്പുകൾ മുന്നൂറ് മീറ്റർ ആകാശത്തിൽ പറന്നു അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഭൂമിക്കടിയിൽ ലാഭയ്ക്കകത്ത് വെട്ടിക്കിളി സൗദി അറേബ്യയിലെ മണലിനകത്ത് പാമ്പ് കിടക്ക് ചില സ്ഥലത്ത് ഭൂമിക്കടിയിൽ പലതും കിടക്കും എങ്ങനെ ജീവിക്കുന്നു എന്ന് എനിക്കും അറിയത്തില്ല എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു ഒരു സയന്റിസ്റ്റിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞുകൊണ്ട് തെങ്ങ് മുറിച്ചിട്ടെന്ന് പാസ്റ്റർ കണ്ടിട്ടുണ്ടോ അത് ഞാൻ പറഞ്ഞു തെങ്ങ് മുറിച്ച കണ്ടിട്ടുണ്ട് തെങ്ങും തടി ആരും മുറിക്കണ്ട കുറേ നാൾ കിടക്കുമ്പോൾ അതിന്റെ പൊത്തിനകത്തുനിന്ന് ഒരുമാതിരി കിളി പറക്കുന്ന കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു സോത്രം ഞാൻ അദ്ദേഹം എന്നോട് ചോദിച്ച് അതിന് വെള്ളവും ചാപ്പാടും എല്ലാവരും കൊടുക്കുന്നുണ്ടോ ഞാൻ പറയും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു പുള്ളി ഇതിന്റെ ടെക്നോളജി പറഞ്ഞു അതിന്റെ ഈർപ്പവും അതിന്റെ ശ്വാസം കൊണ്ട് തെങ്ങിന്റെ പൊത്തിനകത്ത് ദിവസങ്ങൾ കിളി കിടക്കുന്നത് പോലെ ഭൂമിക്ക് കീഴ് അധോഭാഗത്തിനകത്ത് ലാവയ്ക്കകത്ത് പ്രത്യേകതരം കിളിയുണ്ട് അതിൻ്റെ പേര് വെട്ടിക്കിളി ബൈബിളിനകത്ത് അതൊരു പ്രത്യേകത കിളി സ്ത്രീയുടെ മുഖം പോലെയുള്ള മുഖം വാല് തേളിന്റെ വാല് പോലെ ഇരിക്കും അതിന്റെ കുത്തേറ്റാൽ മനുഷ്യന് മരണം കിട്ടത്തില്ല ഇനി നമ്മുടെ നാടൻ ഭാഷ കള്ളിക്കാട് മൈലക്കര കൊടപ്പനമോട് രണ്ടൂന്ന് കിളിയിറങ്ങി കർത്താവിൻ്റെ വരവിൽ അച്ചായന്മാർ പോയില്ല കള്ളിക്കാട് ചായക്കടയുടെ മുമ്പിൽ അച്ചായന്മാർ സന്തോഷമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആറരയ്ക്ക് കൊച്ചുപീടി അടിക്കുമ്പോൾ ഈ കിളി വരും അവർ വിചാരിക്കും നല്ല തത്ത വരുന്ന പോലെ വാല് നീണ്ട കിളി എല്ലാവർക്കും ഓരോ കൊത്തു കൊടുക്കും തീർന്നില്ല അതിന് ശേഷം മനസ്സിലാകണം നേരെ വരും അമ്പൂരിയിൽ തോമാച്ചാന്റെ വീട്ടിൽ അച്ചായും കട്ടിലേക്ക് കിടക്കുന്നു അമ്മാമ്മ കോഫിയായിട്ട് വരുമ്പോൾ ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കിളി വരും അമ്മാമ്മ പറയും നല്ല നല്ല പച്ചവെട്ടിൽ വരുന്ന അച്ചായ പണത്തിൻ്റെ കോളാന്ന് സോത്രം പച്ചവെട്ടിലല്ല വരുന്ന ചായ കൊണ്ടുവന്ന ഒരു കുത്ത് മനോരമ വായിക്കുന്ന ഒരു കൊത്ത് കട്ടിലിനകത്ത് കല്യാണം കഴിഞ്ഞ ജോമോനും ജോമോനും രണ്ടു പേർക്കും ഒരു കുത്ത് അന്നത്തെ കാര്യമെന്താ വെളിപ്പാട് പുസ്തകം ഒൻപത് ിൽ അഞ്ചേ ആറ് അവരെ കൊല്ലുവാനല്ല അവരെ കൊല്ലുവാനല്ല അഞ്ചു മാസം ദണ്ഡിപ്പിക്കുവാൻ അഞ്ചു മാസം അടുത്ത വാക്ക് ഇല്ല അടുത്തത് അധികാരം ലഭിച്ചു അടുത്തത് വേദന അതിന്റെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോൾ ഉള്ള വേദന മരണ അന്ന് എവിടെ പോകും അടുത്തത് ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഈ കുത്തിയാൽ ന്വേഷിക്കും മരണം മരണം കാണുകയില്ല താനും അടുത്തത് കൊതിക്കും മരിക്കുവാൻ കൊതിക്കും നെയ്യാർ ഡാമിൽ ചാടും നെയ്യാർ ഡാമിൽ ചാടുമ്പോ എങ്ങനെയാ മരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നു വെള്ളത്തിൽ ചാടുമ്പോ അല്ല വെള്ളത്തിൽ ചാടുമ്പോ കഴുത്ത് വെള്ളം മുങ്ങും ഈ ഉണ്ട് ഈ ക്രോമസോം ഡിവൈഡ് ആകുമ്പോഴാ ശ്വാസം മുട്ടി കൈകാലിട്ട് അടിക്കുന്ന വെള്ളത്തെ പ്രൈസലോട് കാണിക്കുന്ന സൂത്രം അങ്ങനെ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ വെള്ളത്തിൽ ചാടിയ ക്രോമസോൺ ഡിവൈഡ് ആകത്തില്ല അച്ചായം ഫുട്ബോൾ കിടക്കുന്ന പോലെ പൊങ്ങിക്കിടക്കും വേദനയായിട്ട് തീർന്നില്ല അങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിക്കും കൂട്ടപ്പൂലേക്ക് വരുന്ന ഫാസ്റ്റിൻ്റെ മുമ്പ് ചാടാന്ന് ഫാസ്റ്റിൻ്റെ മുമ്പ് ചാടിയാൽ ശരീരം പൊട്ടും പെരുമ്പാമ്പൊട്ടുന്ന പോലെ വീണ്ടും ഒട്ടിപ്പിടിക്കും ക്രോമസോ അങ്ങനെയെങ്കിൽ പിന്നെ വിചാരിക്കും യൂതാ കെട്ടിത്തൂങ്ങിയോലെ കെട്ടിത്തൂങ്ങ എന്ന് യൂതാ കെട്ടിത്തൂങ്ങിയോലെ കെട്ടിത്തൂങ്ങ അവിടെ കിടക്കും മരച്ചില്ല പൊട്ടിയാലും താഴോട്ട് വരത്തില്ല വീണാലും ചാപത്തില്ല ക്രോമസോം ഡിവൈഡ് ചെയ്യത്തില്ല അന്നെന്തോ ചെയ്യും കെട്ടി തൂങ്ങുന്നെന്ന് പറഞ്ഞിട്ട് ആരും കയറി ട്രെയിൽ ചെയ്യല്ലേ ദൈവത്തെ ഓർത്ത് സോത്രം അങ്ങനെയെങ്കിൽ അങ്ങനെ ട്രെയിൻ്റെ മുമ്പിൽ ചാടും ശരീരം മുറിയും പെരുമ്പാമ്പിനെ പോലെ ഒട്ടിപ്പിടിക്കും ഇൻ ഹ്യൂമൻ ബോഡി ഇൻ എവിടെ ഉപദ്രവകാലം അഥവാ മകോപദ്രവകാലം ഈ കാലഘട്ടത്തിൽ അങ്ങനെയെങ്കിൽ അക്കാലത്ത് മനുഷ്യൻ മരണം കൊതിക്കും മരണം അവരെ വിട്ടുകൂടി പോകും സൂത്രം മരിപ്പാൻ കൊതിക്കും ഇപ്പം മരണത്തിന് രക്ഷപ്പെടാൻ വാക്സിൻ എടുക്കുന്നു അന്ന് മരണം കാണാൻ മനുഷ്യൻ കൊതിക്കും മരണം അവരെ വിട്ട് ഓടിപ്പോകും അന്ന് എല്ലാവരും കരയുന്ന ഒരു കാലം ഒരുത്തന് മാത്രം ഒരു കച്ചവടവും നടത്തത്തില്ല ആരാ കച്ചവടം നടക്കാത്തത് കാട്ടാക്കട താലൂക്ക് ആശുപത്രിയുടെ കൂടെ ശവപ്പെട്ടിക്കാരൻ ഒറ്റ കച്ചവടവും ഇല്ല സോത്രം അഞ്ച് മാസം പെട്ടി പെട്ടിക്കച്ചവടം ഇല്ലാതിരിക്കും ഇന്ന് രാത്രി ഇനി എത്ര സംഭവങ്ങൾ പറയാൻ സമയമില്ല ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ മക്കൾ നെയ്യാറിൻ്റെ കരയിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ െങ്കിലും കേട്ടെന്ന് രാത്രി മാനസാന്തരപ്പെടു കോവിഡ് അല്ല വലുത് ഇന്നലെ ഞാൻ പറഞ്ഞു ലോകത്തിൽ മൂന്നിലൊന്ന് ജനം വെള്ളം കുടിച്ച് മരിക്കു അതിന്റെ നടുവിൽ ബാക്കിയുള്ളവരെ ശേഷിപ്പിക്കുക പുകയിൽ നിന്ന് അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ലാഭക്കകത്തുനിന്ന് വെട്ടിക്കളി വല്ലാത്ത സ്ത്രീയുടെ മുഖം പോലെ വാലിന് തേളിന്റെ നീളം കടയിലിരിക്കുന്നവരെ കുത്തും വീട്ടിലിരിക്കുന്നവരെ കൊത്തും അതിവേദന ദണ്ഡിപ്പിക്കാൻ ലഭിക്കും അവരെന്ത് ചെയ്യും മരണത്തിന് വേണ്ടി നെറ്റോട്ടമോട് ആ കാലത്ത് മരണം മനുഷ്യൻ അന്വേഷിക്കും മരണം അവരെ വിട്ട് ഓടിപ്പോ രാത്രി സുപ്രസാദാകുന്നു രക്ഷ ദിവസം ഇന്ന് രാത്രി മറ്റൊരുത്തനിലും രക്ഷയില്ല രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിന്റെ നാമം അന്തിമ യുദ്ധത്തിന് കളമൊരുങ്ങി അന്തിമ ന്യായവിധിക്ക് കളമൊരുങ്ങി ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരെ പാൻ നീ ഒരുങ്ങിക്കൊള്ളുക ഇല്ല ഇനി ചിപ്പുവച്ചവരുടെ അന്ത്യം എവിടെ ബൈബിള് പഠിച്ചുകൊണ്ടേ ഇറങ്ങാവൂ അതിനത്രേ വാക്യം കൊടുക്കുന്നത് ചിപ്പ് വച്ചവരുടെ അന്ത്യം എവിടെ വായിക്കുന്നു വെളിപ്പാട് പുസ്തകം ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ ഇതെല്ലാം നോട്ട് ചെയ്തോളാം ചെറുപ്പക്കാരെ ദൈവദാശന്മാരെ സഭയിലൂടെ ഇത് പറഞ്ഞു കൊടുക്കണം വരാത്തവർക്ക് ഇതാ കാലം പതിനാല് ഒമ്പത് പത്ത് പതിനൊന്ന് വായിച്ചാട്ട് മൂന്നാമത് വേറൊരു അവരുടെ പിന്നാലെ വന്ന് മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു അടുത്ത വാക്ക് പ്രതിമയും പ്രതിമയെ പ്രതിമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ എന്താ പാത്രത്തിൽ ക്രോധമദ്യം മുദ്രിക്കുന്നവൻ കലർപ്പില്ലാതെ പകർന്നു കൊണ്ടിരിക്കുന്ന ദൈവക്രോധ കുടിക്കേണ്ടി വരും ക്രോധമദ്യം കുടിക്കേണ്ടി വരും അടുത്തത് വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിന് കുഞ്ഞാടിനും മുമ്പാ അഗ്നി ഗന്ധങ്ങളിൽ ദണ്ണനുഭവം ഭൂമിക്ക് കീഴാളത്തിനകത്ത് മിണ്ടുന്നില്ലല്ലോ ഭൂമിക്ക് കീഴെ പാതാള തീ പോലെ തിളച്ചു പറയുന്നു സഹോദരന്മാർക്ക് സന്തോഷമില്ല ആരാ പറഞ്ഞത് വിശുദ്ധ ബൈബിൾ അശയ്യാപ്രഭജന് ഭൂമിയുടെ കീഴെ പാതാളത്തിൽ കൊത്തി പാതാളത്തിൽ എന്താ കെടാത്ത തീയും ചാകാത്ത പുഴുവും സന്തോഷമില്ലല്ലോ നിങ്ങളും പറയത്തില്ല പെന്തിക്കൂസ് ആരും പറയത്തില്ല അതുകൊണ്ടല്ലേ വി എസ് അച്യുതാനന്ദനും മാണി സാറുമായിട്ട് ഒരു പ്രസംഗം നടത്തിയപ്പോൾ കേരള നിയമസഭയിൽ ഞങ്ങളുടെ സുഹൃത്തായ ജോസഫ് സി മാത്യു സാർ എഴുതി കൊടുത്തതല്ലേ വി പറഞ്ഞു സാർ സാർ ഒരുവൻ സർവ്വ ലോകവും നേടിയാലും അവൻ്റെ ആത്മാവനെ നഷ്ടപ്പെടുത്തിയ കെടാത്ത തീയും ചാകാത്ത പുഴു ഇതീ കൂടുതൽ സുവിശേഷം എവിടെ കേൾക്കണം ആരും ജീവി കണ്ടില്ലേ സോത്രം സഖാവ് വി എസ് വീട്ടിൽ ഇരിക്കുന്നതിനും പെട്ട് പ്രസംഗിച്ചില്ലേ സാർ സാർ ഒരുവൻ സർവ ലോകവും നേടിയാലും നമ്മുടെ കവലയോഗത്തിൽ വല്ലവരും പ്രസംഗിക്കും അതാണ്ട്

ഓ അതിനകത്ത് എന്താ ഉള്ള കിർമി സോത്രം ഇവിടുത്തെ കർത്താവിനെ കാണാത്ത സകയിലെ അച്ചായമാർ വീഴാൻ പോകുന്നെ എവിടെ അച്ചായ അവിടെ ബ്ലാങ്കറ്റ് അമേരിക്കയിലെ കിട്ടിയാലീ വാ തുറന്ന അഞ്ഞൂറ് കിർമി നിന്റെ വായ്ക്കകത്ത് കയറിപ്പോ ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ടോ ഇസ്ലാമിന്റെ ഖുറാൻ മസ്നാദ് പുറം എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് എന്താ കൊത്തി വലിക്കുന്ന പാമ്പുകളുണ്ട് ഇത് ഹൈന്ദവരുടെ മേഖലയാണ് ഹൈന്ദവരുടെ നാല് മതഗ്രന്ഥം ഋഗ്വേദം യജുർവേദം സാമം അധർവം തീർന്നില്ല മഹാഭാരതത്തിന്റെ അന്ത്യദിനങ്ങൾ മഹാവിഷ്ണു എഴുതിയിരിക്കുന്നത് എന്താ ഭൂമി അന്ത്യദിനത്തിൽ ഒരു പ്രളയത്തോടെ തീരും അന്ന് ആത്മാവിനെ ദണ്ഡിപ്പിക്കുന്ന വേദനകൾ നരകത്തിനകത്തുണ്ടെന്ന് ഹൈന്ദവരുടെ മതം രേഖപ്പെടുത്തിയിരിക്കുന്നു അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ കൊട്ടാരമായാലും മരണം കടന്നു വരും കോട്ടയ്ക്കകത്ത് മൃത്യു കടന്നു വരും ഇന്ന് രാത്രി നെയ്യാറ്റിൻകരോട് ചങ്കുകീറി ഞങ്ങൾ ചോദിക്കുന്നു ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ ഹൈന്ദവ വേദം എഴുതിയിരിക്കുന്നത് പോലെ കേടാത്ത തീക്കകത്ത് ചാകാത്ത മുരുകൾ കത്തും ബൈബിൾ കൊത്തിമലിക്കുന്ന പാമ്പുകൾ മഹാവിഷ്ണു മഹാഭാരതത്തിൽ ദണ്ഡിപ്പിക്കുന്ന ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ ആത്മാവിന് മരണമില്ല ഓത്രം മരണമില്ലാ മതി ഹൈന്ദവ സഹോരങ്ങൾ വർക്കല പാപനാശം എന്തിനാർപ്പണം ബലി കണ്ടോ അവരെഴുതിയിരിക്കുന്നെന്തോ ആത്മാവിന് നിത്യശാന്തി സ്ത്രം അപ്പൊ എല്ലാവർക്കും അറിയും ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ ആത്മാവിനും മരണമില്ല ഇന്ന് രാത്രി പണ്ടൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു ഒരു അച്ചായനെ പരിചയപ്പെടുത്തി അച്ചായനോട് ഞാൻ ചോദിച്ചു മക്കൾ എന്തിനാ വന്നേ എന്റെ ട്രീറ്റ്മെന്റിനാ വന്ന് എത്ര ചിലവായി ഇരുപത്തി നാല് ലക്ഷം രൂപ അച്ചാനോട് ചോദിച്ച കർത്താവിന് ഞാൻ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടോ അച്ചായൻ പറഞ്ഞ് ഇതുവരെ ഇല്ല സ്വീകരിക്കണം ഞാൻ ചോദിച്ച ട്രീറ്റ്മെൻറ്റിന് എത്ര ആയി ഇരുപത്തി നാല് ഡോക്ടറെ എത്ര ഗ്യാരൻറ്റി പറഞ്ഞു ഡോക്ടർ പറഞ്ഞു നാല് വർഷം അച്ചാൻ ഒരു കുഴപ്പമില്ല ഞാൻ പറഞ്ഞു നാല് വർഷം കഴിഞ്ഞാൽ മരണമുണ്ടോ അത് ചിലപ്പോൾ സംഭവിച്ചേക്കാം എന്നാൽ ഞാൻ പറഞ്ഞു ഒരു പൈസയും ചിലവാക്കാതെ മരണത്തിന് ശേഷം മേലോട്ട് പോകാൻ ഒരു ടിക്കറ്റ് ഉണ്ട് അതിന് ഇരുപത്തിനാല് ലക്ഷം വേണ്ട അതിൻ്റെ പേര് രക്ഷയുടെ ടിക്കറ്റ് ഇന്ന് രാത്രി രണ്ട് ലക്ഷവും അഞ്ച് ലക്ഷവും കൊണ്ട് ആയുസിനെ മൂന്നും നാല് വർഷം പിടിച്ചു തീർത്താം പക്ഷേ ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്ര നെയ്യാറ് ഇന്ന് രാത്രി പറയണ എൻ പ്രയാണ കാലം നാലുപേര നീളം ആയതിൻ പ്രതാപം മാത്രം കുഞ്ഞായിരിക്കുമ്പോൾ യൗവനത്തിൽ വാർദ്ധക്യത്തിൽ ശൈശവത്തിൽ മരിക്കുക ഇന്ന് രാത്രി കോവിഡ് കാലത്ത് നാളെ എനിക്കും വരാ ഒന്ന് വന്നു ഇവിടെ ഇരിക്കുന്ന ദൈവദാസന്മാർക്കും വരാ എന്നാൽ ഒന്ന് ഞങ്ങൾക്കറിയാം ഇന്ന് രാത്രി ഞങ്ങൾ കപ്പക്കാലയിലോ കവലയോ നെയ്യാറിന്റെ ഡാമിന്റെ പരിഗത്തോ കൊഴഞ്ഞു വീണ് മരിച്ചാല് ഞങ്ങളുടെ ശരീരം മാത്രമേ മണ്ണിനകത്തുള്ളൂ ഞങ്ങളുടെ ആത്മാവ് പോകണ്ട വാസ് ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇന്ന് രാത്രി ആ ഉറപ്പില്ലാത്തവർ മടങ്ങി വരിക മരണത്തെ ജയിച്ചു കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുക ഇന്ന് രാത്രി വിശുദ്ധ കരങ്ങളെ വകിച്ചുകൊണ്ട് പറയണെ നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു അവിടെ നിന്ന് നമ്മളെ വാഴ്ത്തപ്പെട്ട കർത്താവായി യേശുക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക സ്തോത്രം തീർന്നില്ല ഈ മൃഗത്തെ നമസ്കരിച്ച് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോകുന്നവൻ അഗ്നിദണ്ഡനം മർക്കോസ് പതിമൂന്നിൽ എഴുതിയിട്ടുണ്ട് മർക്കോസ് അഞ്ചിൽ എഴുതിയിട്ടുണ്ട് അവിടെ സകല മനുഷ്യനെ തീ കൊണ്ടെന്നപോലെ ഉപ്പിടുന്നു മടങ്ങി വ ഇന്ന് രാത്രി കാൽവറി നിനക്ക് വേണ്ടി ഉയർന്നിട്ടുണ്ട് ഇല്ല ഈ ചിപ്പ് വയ്ക്കാതെ നിത്യതയിലേക്ക് പോകുന്നവർ എവിടെ അതുകൊണ്ടാണ് പ്രസംഗിക്കുന്നത് ചിപ്പ് വെക്കാതെ നിത്യതയിലേക്ക് നിത്യതയിലേക്ക് പോകുന്നവർ പോകുന്നവർ എവിടെ തീ തീ കലർന്ന കലർന്ന കടൽ കടൽ പോലെ പോലെ ഒന്നും മൃഗത്തോടും കമ്പ്യൂട്ടറിനെ വണങ്ങാതെ അതിന്റെ പ്രതിമയോടും ഗൂഗിൾ ചാട്ടന്റെ കമ്പ്യൂട്ടർ നിങ്ങളുടെ മുമ്പിൽ വരും ആന്റി ക്രൈസ്റ്റിനെ പ്രതിമയെ വണങ്ങരുത് പിന്നെ പേരിന്റെ സംഖ്യയോടും ജയിച്ചവർ ആ ജിപ്പും കൊടുത്തു വാങ്ങുവാനും കർത്താവിന്റെ വരവിൽ ദൈവത്തിന്റെ വീണകൾ വീണകൾ നിൽക്കുന്നതും ഞാൻ കണ്ടു പളുങ്കരികെ നിൽക്കുന്നതും കണ്ടു പണ്ട് ആപ്പച്ചമാര് പാടത്തില് കുഞ്ഞാടതിൽ വിളക്കാളെ ഇരുളൊരു ലേശവും ആ വിടയില്ല താരമിക്ക് കിരീടാമൊന്ന് ും അവൻ ഉത്സവ വസ്ത്രം കണ്ടോ അക്കരയ്ക്ക് യാത്ര ചെയ്യും സിയോൻ ഈ പാട്ടുണ്ടോ അക്കരയ്ക്കും മൃഗത്തോടും അതിന്റെ പ്രതിമയോടും സംഖ്യയോടും ജയിച്ചവർ കുഞ്ഞാടിന്റെ വീണകൾ മീട്ടിക്കൊണ്ട് പളുങ്ക് നദിക്ക് അരികെ നിൽക്കുന്നത് ഞാൻ കണ്ടു പോരേ സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും ഇതാ ഞാൻ വേഗം വരുന്നു നിന്റെ കിരീടം ആരുപെടുക്കാതിരിപ്പാൻ നിനക്കുള്ളതിനെ മുറുക പിടിച്ചുകൊള്ളുക മൂന്ന് കാര്യങ്ങൾ പറയും അവസാനിപ്പിക്കുക അങ്ങനെയെങ്കിൽ ഒന്നാം ദിവസം വന്ന് എത്ര പേരുണ്ട് ഭൂമിക്കടിയിൽ ഭൂമിക്കടിയിലൊരു അറയെപ്പറ്റി ഞാൻ പറഞ്ഞ കേട്ടവര് കൈ ഉയർത്തിയാട്ടെ ചോത്ര നമുക്ക് പോകാൻ ഒരു വീടുണ്ടെന്ന് ഇന്നലെ രാത്രി പറഞ്ഞവർ കേട്ടാട്ടെ പ്ലൂട്ടോ വെട്ടിട്ട് അപ്പൊ നമ്മളെ ആര് കൊണ്ടുപോകും ആരാ കൊണ്ടുപോകുന്നത് അവരാച്ചയം വരുമോ തോമാച്ചായം വരുമോ ആരും വരുമോ എയർ ഇന്ത്യ വരുമോ എമിറേറ്റ്സ് വരുമോ അത് ഇൻഡിഗോ വരുമോ ആരും വരത്തില്ല നമ്മളെ കൊണ്ടുപോകുവാൻ വരുന്നു മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിന്മേൽ ഇന്ന് രാത്രി നേരപ്പക്കാലയുടെ അച്ഛൻമാർ ഇവിടെ പോണ്ട് അമ്മാരി പോണ്ണൂറ്റിയെട്ട് ശതമാനം പേര് ഇവിടെ ഇരിക്കുന്ന മരണം എനിക്ക് സംഭവിക്കാം ആർക്ക് സംഭവിക്കാം സ്വാഭാവിക മരണം പക്ഷേ പ്രായത്തിന്റെ അന്തിക്യത്തിൽ ഞാൻ പറയുന്നു തൊണ്ണൂറ്റെട്ട് ശതമാനം പേരും നിങ്ങൾ ശവപ്പെട്ടി കേറത്തില്ല പരിപ്പുവട തിന്നത്തില്ല നിങ്ങളുടെ പേര് ആരും നാൽപ്പത്തി കുർബാന നടത്തത്തില്ല അതിനു മുമ്പ് മൂക്കി പഞ്ഞി വെക്കുന്നതിനും പെട്ട് കാഹളം ധനിക്കും സ്വോം ആ കൂടി ഇന്ന് പറഞ്ഞുതരാം വാക്യം പറഞ്ഞ് ക്രൂസിലേക്ക് മടങ്ങി വരും സങ്കീർത്തനം നൂറ്റിനാല് മൂന്ന് നാല് ഇന്നത്തെ മഴ കാറ്റ് എല്ലോ മാങ്കോ എല്ലാം പറയാം നൂറ്റിനാല് മൂന്ന് നാല് വായിച്ചട്ടോളെ മേഘങ്ങൾ അവനെ മാളികകളുടെ തുലാങ്ങൾ മാളികകളുടെ നിരത്തുന്നു ഇരിക്കണം ആര് നമ്മളെ സയൻസിലേക്കാ വരുന്നത് സൂര്യൻ ഭൂമി കോടി കിലോമീറ്റർ സൂര്യന്റെ താപം താഴെ അടിക്കും വെള്ളം കട്ട പിടിക്കും ഒന്നാമത്തെ മേഘം രൂപപ്പെടും ഖനീഭവിക്കും അതിന്റെ പേരാ ആ നിസ് ഒന്നാം മേഘം രണ്ടാമത്തെ മേഘം വീണ്ടും കട്ട പിടിക്കും ആ മേഘത്തിന്റെ പേര് ആട്ടോ നിംബസ് ഈയോബ പറയുന്നുണ്ട് നീ മിന്നലുള്ള മേഘത്തെ കണ്ടിട്ടുണ്ടോ നീ കാർമേഘത്തെ കണ്ടിട്ടുണ്ടോ ദൈവത്തിൻ്റെ ആദേശപ്രകാരം ചുറ്റി സഞ്ചരിക്കുന്നു ന്യൂനമർദ്ദം കേട്ടവരുവല്ലോ ഉണ്ടോ ന്യൂനമർദ്ദം ഒറീസയിൽ ന്യൂനമർദ്ദം കാറ്റടിക്കുന്നത് കേരളത്തിൽ സൂത്രം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം കാറ്റടിക്കുന്നത് കന്യാകുമാരി ഇതിൻ്റെ പേരാ ഇയോബ് പറഞ്ഞത് എന്തൊരു നല്ല പുസ്തകം ഒരു ദിവസം മൊത്തം പ്രസംഗിക്കാം നീ മിന്നലുള്ള മേഘത്തെ കണ്ടിട്ടുണ്ടോ കാർമേഘത്തെ കണ്ടിട്ടുണ്ടോ ദൈവത്തിൻ്റെ ആദേശപ്രകാരം ദ അഡ്വൈസ് ഓഫ് ദ ഗോഡ് റിവീലിംഗ് ഇൻ അറ്റ്മോസ്ഫിയർ ചുറ്റി സഞ്ചരിക്കുന്നു സൂത്രം ഇവിടെയുള്ള പിള്ളാരെല്ലാം മര്യാദയ്ക്ക് ചൂളിപ്പോ സോത്രം എല്ലാം റബ്ബറ് വട്ടാ നിൽക്കില്ല ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ പത്ത് എഞ്ചിനീയർമാരെ രണ്ട് കളക്ടർമാരെ ഇവിടെ കിട്ടണം സോത്രം ഞാൻ എപ്പോഴേ പറയുമോ സോത്രം അമ്പൂരി നല്ല കോളേജ് ഉണ്ട് വാഴിച്ചാലല്ല കോളേജുണ്ട് മര്യാദയ്ക്ക് പഠിക്കാൻ പോകണം കാശില്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി ഫ്രീ ആയിട്ട് വരാം സോത്രം ഇന്ന് സമീപിക്കും സോത്രം അതുകൊണ്ട് മര്യാദയ്ക്ക് ചെറുപ്പക്കാർ ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചോളൂ അല്ല അല്ലെ അമ്പൂരി എന്ന് പറഞ്ഞ് വി വാണ്ട് ടെൻ എഞ്ചിനീയേഴ്സ് ആൻഡ് ടു ഡോക്ടേഴ്സ് ഓൺ കളക്ടർ ഇൻ അമ്പൂരി സന്തോഷമില്ല ഒരു തന്നെ സോത്രം കൈയ്യയർത്തിപ്പറ പണ്ട് സി എസ് ഐ ഞാൻ പ്രസംഗിക്കാൻ പോറ്റ ഒറ്റ ഇല്ല വിശ്വാസത പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ് ഇവിടുന്ന് രണ്ട് കളക്ടറെ കിട്ടുവന്ന് സി എസ് ഐ രണ്ട് കളക്ടർമാരായ